Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
മഹാത്മജിയും ജവഹർലാൽ നെഹ്റുവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്വാതന്ത്ര്യലബ്ധിക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കേന്ദ്രം ഭരിക്കുന്നവർ പ്രചരിപ്പിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്നും ഈ വേളയിൽ പി ഹരീന്ദ്രനാഥ് രചിച്ച മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എന്ന ആധികാരികവും സമഗ്രവുമായ ഗ്രന്ഥം വളരെ പ്രസക്തമാണെന്നും advocate P Santhosh Kumar M P അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യ സമര സേനാനി, കമ്മ്യൂണിസ്റ്റ് നേതാവ്, അധ്യാപക പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ്, എഴുത്തുകാരൻ എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾക്ക് ഉടമയായ പി ആർ നമ്പ്യാരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം ചരിത്ര ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥിന് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എഴുതുന്നത് ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കാത്ത വണ്ണം ഏതൊരു ചർച്ചക്കും സംവാദത്തിനും വിധേയമായാലും പതിലൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത വണ്ണം സമഗ്രതയോടെ അവതരിപ്പിക്കുക എന്നതാണ് ശ്രീ ഹരീന്ദ്രനാഥിനെ വളരെ പ്രഗത്ഭനായ എഴുത്തുകാരനായി മാറ്റുന്നത്. സഖാവ് പി ആർ നമ്പ്യാരെ പോലെ ഒരു ജീവിതകാലം മുഴുവൻ നവനവങ്ങളായ ആശയങ്ങൾക്കും പുതിയ സാമൂഹ്യക്രമത്തിനും വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരാളുടെ നാമധേയത്തിലുള്ള അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കാൻ ഈ സമിതി തീരുമാനിച്ചത് എന്തുകൊണ്ടും ഉചിതമായി എന്ന് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു വെക്കട്ടെ. ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ ഇന്ന് ദുർവ്യാഖ്യാനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യുന്ന ഒന്നായി ചരിത്രം മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സമകാലിക ഇന്ത്യൻ സമൂഹം നേരിടുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ പ്രതിരോധം നടത്തുന്ന മതേതരവാദികൾക്കുള്ള ഒരു പാഠപുസ്തകമാണ് പി ഹരീന്ദ്രനാഥ് സമ്മാനിച്ചിരിക്കുന്നത് എന്ന് ഈ ആമുഖക്കുറിപ്പിൽ സംഘാടകര് വിശദീകരിക്കുന്നുണ്ട്. പുതിയ ഒരു ചരിത്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
വടകര ടൗൺ ഹാളിൽ നടന്ന പി ആർ നമ്പ്യാർ അനുസ്മരണ പരിപാടിയിൽ P R trust chairman professor K Papputty അധ്യക്ഷത വഹിച്ചു. കെ കെ ബാലൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. P R trust managing trustee Soman Muthuvana report അവതരിപ്പിച്ചു. പി ഹരീന്ദ്രനാഥ് മറുമൊഴി നടത്തി. യുവകലാസാഹിതി സംസ്ഥാന അധ്യക്ഷൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പി ആർ നമ്പ്യാർ സ്മാരക പ്രഭാഷണവും സത്യൻ മൊകേരി അനുസ്മരണ പ്രഭാഷണവും നടത്തി. T V Balan, E K Vijayan M L A, B Suresh Babu, M C Vadakara, Purathodath Sukumaran, T K Rajan തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി സുരേഷ് ബാബു സ്വാഗതവും കൺവീനർ എൻ എം ബിജു നന്ദിയും പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും, ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.